നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
കുറുനരിയും കുരങ്ങനും കൃഷിയിടങ്ങൾ കൊലക്കളമാക്കി മാറ്റുമ്പോൾ നോക്കികുത്തികളായി മാറുന്ന കേരള സർക്കാരിന്റെ ഭരണകൂട സംവിധാനങ്ങൾക്കെതിരെ ഭാരതീയ മസ്ദൂർ സംഘം കർഷക മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന
മയിലെ കുരുങ്ങ് മലയണ്ണാൻ, മയിലെ കുരുങ്ങ് മലയണ്ണാൻ, നാടിറങ്ങി നടക്കുമ്പോൾ, നാടിറങ്ങി നടക്കുമ്പോൾ, ജയ് ജയ് BMS.
നമ്മുടെ പ്രകടനം ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാ പ്രവർത്തകരും KR ബേക്കേഴ്സിന്റെ മുന്നിലോട്ട് വരണമെന്ന് അറിയിക്കുകയാണ്.
ഇതെന്ത് ഭരണം നാറിയ ഭരണം, ഇതെന്ത് ഭരണം നാറിയ ഭരണം.
മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനങ്ങളുടെ പെട്രോൾ ചെലവ് മതി വന്യജീവി ആക്രമണം അവസാനിപ്പിക്കാൻ: സി.ബാലചന്ദ്രൻ. ജനവാസ മേഖലകളിൽ മനുഷ്യജീവനു പോലും ഭീഷണിയായി വന്യമൃഗങ്ങൾ കടന്നുകയറുകയാണെന്നും കൃഷിയുൾപ്പെടെയുള്ള ജീവനോപാധികൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുകയാണെന്നും എന്നാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഭരണകൂടം ഈ വിഷയത്തിൽ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും BMS സംസ്ഥാന ട്രഷറർ സി.ബാലചന്ദ്രൻ പറഞ്ഞു. മുണ്ടൂർ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി കർഷക മസ്ദൂർ സംഘം BMS നടത്തിയ DFO office മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അകമ്പടി വാഹനങ്ങളുടെ ആഡംബര പെരുമയിൽ വിരാജിക്കുന്ന ഭരണകൂടം ജീവനും ജീവിതവും നഷ്ടപ്പെടുന്നവരെ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. AI സംവിധാനം ഉപയോഗിച്ച് മൊബൈൽ അലാറം നൽകാനെങ്കിലും കഴിഞ്ഞിരുന്നുവെങ്കിൽ പല മരണങ്ങളും കൃഷിനാശവും ഒഴിവാക്കാമായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ ബന്ധപ്പെട്ട ഭരണകർത്താക്കളെയും ഉദ്യോഗസ്ഥരെയും പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും ശക്തമായ സമരത്തിന് BMS നേതൃത്വം നൽകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
വന്നിട്ട് ആന മാത്രമല്ല, കടുവ, പുലി തുടങ്ങി മാന്, മൊയല്, കൊരങ്ങൻ, മലയണ്ണാൻ വരെ നാട്ടിൽ വന്നിട്ട് സാറ് ജനാധിപത്യമൊക്കെ പോയിട്ട് ഇത് മൃഗാധിപത്യമായി എന്ന് പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ഈ ഹോട്ട്സ്പോട്ടിലെ പഞ്ചായത്തുകൾ ജനാധിപത്യമല്ല നടക്കുന്നത്, മൃഗാധിപത്യമാണ്. മനുഷ്യന് വല്ല വിലയുണ്ടോ? എനിക്ക് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് പറയുന്നത്, ഞാൻ നോക്കുമ്പോൾ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടാൽ മനുഷ്യന് വില വനം വകുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത് 3 ലക്ഷം.
അന്ന് 5 തിരുത്തി 5 ലക്ഷമാണ്. ഇനി നമ്മുടെ കേന്ദ്ര സർക്കാരുണ്ട്. കേന്ദ്ര സർക്കാർ ഞങ്ങൾ ആ കാര്യത്തിൽ ന്യായീകരിക്കുന്നില്ല. ഒരു മനുഷ്യജീവന് കേന്ദ്ര സർക്കാർ ഇട്ടിരിക്കുന്നത് 10 ലക്ഷമാണ്. ഇതാണ്. പിന്നീട് കലക്ടറും ബാക്കിയാലും കൂടിയിട്ട് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരായിട്ട് കുറച്ചുകൂടെ അവർ എന്തെങ്കിലും തീരുമാനിക്കുന്ന സാഹചര്യം. നിർഭാഗ്യവശാൽ അടുത്ത കാലത്തൊരു പത്രത്തിലൊരു വാർത്ത വായിക്കാൻ KSRTC-കാരനായ ജില്ലാ സെക്രട്ടറി അത് വിശദമായി പറയുന്നുണ്ടാവും. ഒരു KSRTC bus പോകുന്ന സമയത്ത് അബദ്ധവശാൽ ഒരു മാനിനെ ഇടിച്ചു. മാനിനെ ഇടിച്ചു, മാനത് ചത്തുപോയി. ആ വനം വകുപ്പ് KSRTCക്ക് നഷ്ടപരിഹാരം വേണം 14 ലക്ഷം രൂപ. ശരിയല്ലേ രാജേഷേ? 14 ലക്ഷം രൂപ വേണമെന്നൊരു മാനിന് KSRTC പറഞ്ഞപ്പോൾ ഒരു മനുഷ്യന് വനം വകുപ്പ് 5 ലക്ഷമേ കൊടുക്കുന്ന സാഹചര്യം എന്താ? അത് അനുവദിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ മരണപ്പെടുന്ന ആളുകൾ, ഇത് അവസാനത്തെ മരണമായിരിക്കണം. ഭാരതീയ മസ്ദൂർ സംഘം പറയുന്നു, മുണ്ടൂർ ഇനി ആവർത്തിക്കരുത്. ഇനി അഥവാ ആവർത്തിക്കുകയാണെങ്കിൽ അതിന് ഒരു മിനിമം 1 കോടി രൂപയും, എത്ര കോടി കൊടുത്താലും ആ കുടുംബത്തിന് നാഥനില്ലാതായാൽ തിരിച്ചു കിട്ടില്ല. പക്ഷെ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ 1 കോടി രൂപയും നഷ്ടപരിഹാരം ഉയർത്തണമെന്നാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന് പറയാനുള്ളത്.
അവന് വീട്ടിലോട്ട് പോവാൻ കഴിയില്ല. സ്കൂൾ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ സ്വന്തം അച്ഛനും അമ്മയും മനസ്സ് പിടഞ്ഞുകൊണ്ട് എന്റെ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നറിഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കി കാത്തിരിക്കേണ്ട അവസ്ഥ. ഒരു ജോലിക്ക് കൃത്യമായി പോവാൻ കഴിയില്ല. കാരണം 5 മണി കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോ തെരുവ് വിളക്കുകളില്ല, വഴി സൗകര്യങ്ങളില്ല, മറ്റു സംവിധാനങ്ങളൊന്നുമില്ല. അവന് വീടുകളിലെത്താൻ സാധിക്കാത്ത അവസ്ഥ. എത്ര പേരുടെ ജീവൻ നഷ്ടമായി? ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമികൾ തരിശു ഭൂമികളാക്കി ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തിൽ വന്നു. 30%, 5% ഫോറസ്റ്റ് അധികമായി 30%, മൂന്നിലൊന്ന് ഫോറസ്റ്റ് ആയിട്ട് കേരളം മാറി. ഡെൻസിറ്റിയില് ഈ ഭാരതത്തിൽ തന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ് ആണ് നമ്മള്. അതുപോലെ തന്നെ കഴിഞ്ഞ 2016 പിണറായി വിജയൻ അധികാരത്തിൽ വന്ന് ഈ കാലയളവിൽ 919 പേർ മരണപ്പെട്ടു. ഔദ്യോഗിക കണക്ക് നേരിട്ട് വന്യജീവി ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണമാണ് 919. അല്ലാതെ മരിച്ചതോ, വണ്ടിയിടിച്ച് മരിച്ചത്, പന്നിയാടി ഓട്ടോറിക്ഷ ഇടിച്ച് മരിച്ചത്, ആ ആളുകളെ നടുറോട്ടിൽ കുത്തിക്കൊന്നത്, മരം വീണ് അതിൽ വണ്ടി കയറി മരിച്ചത്, അതൊക്കെ വേറെ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും കണ്ണു തുറക്കാൻ കഴിയാതെ അവർക്ക് പേടിയുണ്ട്. നാട്ടിൽ കൂടെ ഒരു ജാഥ നടത്തി അങ്ങ് കാസർകോട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പാർട്ടി ഗുണ്ടകളെ വെച്ചൊരു ലോകത്തിലെ തന്നെ ആദ്യത്തെ മുഖ്യമന്ത്രി പാർട്ടി ഗുണ്ടകളെ വെച്ച് നാട്ടിലൂടെ നടക്കേണ്ട അവസ്ഥ വന്ന പിണറായി വിജയന് ഇന്ന് സഞ്ചരിക്കുന്ന 40 പോലീസ് അകമ്പടി വാഹനങ്ങളുണ്ടെങ്കിൽ മാത്രമേ പുറത്തിറങ്ങാൻ കഴിയൂ. അത്ര ഭയക്കുമ്പോൾ ഞങ്ങളെ സാധാ കർഷകര്, സാധാ കർഷക തൊഴിലാളികളാണ് മലയോര മേഖലകളിൽ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയ കാർഷിക വിളകൾ ഇവിടുത്തെ കാട്ടുപന്നികൾക്കും കാട്ടാനകൾക്കും തിന്നാൻ കൊടുക്കാനുള്ളതല്ല. അത് വേണമെങ്കിൽ സർക്കാർ മലയിൽ പോയി ഉണ്ടാക്കണം. ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കാട്ടുമൃഗങ്ങളെയും കാട്ടുപന്നിയെയും പുലിയെയും ഇറക്കി വിട്ടുകൊണ്ട് ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട ഇടതുപക്ഷ സർക്കാർ അതിനെതിരെ കണ്ണു തുറന്നു നടപടികൾ എടുത്തിട്ടില്ല എങ്കിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പ്രവർത്തകരെ, ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങൾക്കൊരു ആഹ്വാനം തന്നാൽ മതി. ഈ കാവിപ്പടയൊന്നും പോരാ, ഞങ്ങളുടെ വിരൽ തുമ്പിൽ നിൽക്കാൻ ഈ മതിൽക്കെട്ടുകൾ പോരാ. കോട്ട കൊത്തകങ്ങൾ, ഭരണസിരാകേന്ദ്രങ്ങൾ വെട്ടിപ്പൊളിച്ചുകൊണ്ട് ഏത് സമരത്തിന്റെ ഏതറ്റം വരെയും പോയ ഭാരതീയ മസ്ദൂർ സംഘം സജ്ജമാണ് എന്ന് അധികാരികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, വന്ദേ മാതരം.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.